ഇത്തരമൊരു ദൃശ്യം കാണുമ്പോൾ നിങ്ങളിൽ പലരും തലയറിഞ്ഞ് ചിരിക്കുകയായിരിക്കും എന്തൊരു കോമാളിത്തരമാണ് ഈ കാണിക്കുന്നതെന്ന് അല്ല നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമൊന്നുമില്ല ഇന്ത്യയിലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും ഇത് കാണുമ്പോൾ ഉള്ളിലെങ്കിലും ചിരിക്കും എന്തൊരു കോമാളിത്തരമാണ് ഈ കാണിക്കുന്നതെന്ന് ഒന്നില്ലെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഗാർഡ് ഓഫ് ഓണർ പരിശോധിക്കുക ഈ വലിയ വലിയ രാജ്യങ്ങളും മറ്റുമൊക്കെ അവിടുത്തെ രാഷ്ട്രത്തലവന്മാർ അത് പ്രസിഡന്റ് ആവട്ടെ പ്രധാനമന്ത്രിയാവട്ടെ സ്വന്തം സൈന്യത്തിൻ്റെയും അതേപോലെ തന്നെ അവർ വിദേശ സന്ദർശനമൊക്കെ നടത്തുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതുപോലുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള ചടങ്ങുകൾ മറ്റുമൊക്കെ പിണറായി വിജയന് അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ഇതൊന്നും സാധിക്കാൻ പോകുന്നില്ല എന്ന് അപ്പോൾ ഇങ്ങനെയെങ്കിലും സാധിക്കട്ടെ എന്ന് ഓർത്ത് ചിലപ്പം ചെയ്യുന്നതായിരിക്കും വെച്ചാണ് അദ്ദേഹം നടക്കുന്നത് അദ്ദേഹം വേച്ച് വെച്ച് നടക്കുന്നതുകൊണ്ട് മാത്രം പുറകെ ഇങ്ങനെ അടിവെച്ചടിവച്ച് വരുന്ന ആളുകൾക്ക് എന്തൊരു കോപ്രായമാണ് കാണിക്കുന്നത് എന്ന് നോക്കുക ഇനി ഇതൊന്നും കണ്ടാൽ ആർക്കും ചിരിയൊന്നും വരില്ലായിരുന്നു ഇപ്പോഴും ഇത് കണ്ടാൽ ചൈനക്കാർക്ക് ചിരിയൊന്നും വരില്ല ഇന്ത്യക്കാർക്ക് വരും പക്ഷേ ഇത് കണ്ടാൽ നമ്മൾ ചിരിക്കാൻ പോലും പേടിച്ചു നിൽക്കുന്ന ഒരു കാലം ഉണ്ടാവുമായിരുന്നു അതെപ്പോഴായിരുന്നു എന്ന് ചോദിച്ചാൽ സി പി എം ആയിരുന്നു ഇന്ത്യ ഭരിക്കുന്നതെങ്കിൽ ഈ കാഴ്ച യഥാർത്ഥത്തിൽ ഇന്ത്യ മുഴുവൻ കാണേണ്ടി വന്നേനെ ഈ നിൽക്കുന്നവരിൽ പലരും പട്ടാളത്തിലെ ഓരോ സ്ഥാനത്തിരിക്കുകയും ചെയ്യും ആ പുറത്ത് പുറകിൽ നിന്ന് കോപ്രായം കാണിച്ചുകൊണ്ട് വരുന്ന ആ മനുഷ്യനുണ്ടല്ലോ അയാളായിരിക്കും ഒരുപക്ഷെ നമ്മുടെ സംയുക്ത സേന തലവൻ അതായിരുന്നേനെ പക്ഷേ അവരുടെ നിർഭാഗ്യം കൊണ്ടും നമ്മുടെ ഭാഗ്യം കൊണ്ടും അത് കാണാനുള്ള ഒരു യോഗം ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ പറയാം ചൈനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു രംഗം കാണേണ്ടി വന്നാൽ അവർക്ക് ഉള്ളിൽ ചിരിക്കണമെന്നുണ്ടെങ്കിലും അവർ ചിരിക്കില്ല ചിരിച്ചാൽ പിന്നെ ഒറ്റത്തവണയെ ചിരിക്കാൻ പറ്റുള്ളൂ വടക്കൻ കൊറിയയിലാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട എന്തായാലും ഇങ്ങനെ ഒരു രംഗം നമുക്ക് ഒരുക്കി തരികയും ഇത് കണ്ട് ചിരിക്കാനുള്ള അവസരം ഒരുക്കി തരികയും ചെയ്തതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ശരിക്കും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം വയ്യായെങ്കിലും ഈ പ്രായത്തിലും അതിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ വേച്ച് വേച്ച് നടക്കുകയും ഒടുവിൽ വീഴാൻ പോകുമ്പോൾ തൻ്റെ ആ സുരക്ഷാസേനയിൽ ഒരാളെ ചാടി പിടിക്കേണ്ടി വരികയും അതും ഈ വീഡിയോയിൽ കാണിക്കേണ്ടി വരികയും ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ഇതിനെ ന്യായീകരിക്കാനും കമ്മ്യൂണിസ്റ്റുകാർ കാണും അവർ പറയും ഞങ്ങളൊരു കേടർ പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടിയിൽ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു തീർച്ചയായിട്ടും ഉണ്ടെന്ന് പറയുമ്പോഴും ആ പാർട്ടിയുടെ തലവൻ എന്ന നിലയിൽ ഒരുപക്ഷെ ആ സംസ്ഥാന സെക്രട്ടറിക്കോ അല്ലെങ്കിൽ ദേശീയ സെക്രട്ടറിയൊക്കെ ഇങ്ങനെ കാണിച്ചാലും അതിൽ തെറ്റ് തെറ്റുപറയാനാവില്ലായിരുന്നു ഇതിപ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരെ ഇങ്ങനെ ചുമല ഉടുപ്പൊക്കെ കൊടുത്ത് നിരത്തി നിർത്തിയിട്ട് രാഷ്ട്ര തലവന്മാരൊക്കെ ചെയ്യുന്ന പോലെ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുന്നത് എന്തൊരു കഷ്ടമാണ് എന്നവർക്ക് ഒരു മനുഷ്യ ആയുസല്ലേ ഉള്ളൂ അതിൽ ആഗ്രഹം അല്ലെങ്കിൽ സ്വപ്നം ഇങ്ങനെങ്കിലും തീർത്ത് ആശ തീർത്തോട്ടെ എന്ന് വെക്കുന്നതാണ് എന്ന് സമാധാനിച്ച് നമുക്ക് ചിരി എങ്ങനെയെങ്കിലും അടക്കി പിടിച്ച് സമാധാനമായിട്ടിരിക്കാം അല്ലാതെ ഇതിനിപ്പോൾ കൂടുതൽ എന്തു പറയാനാണ്